അതെ, ഇത് ഞങ്ങളുടെ ലിയോപ്പിയാണ് കേട്ടോ. ലിയോപ്പി പേർഷ്യൻ ക്യാറ്റ് എന്ന് പറയാൻ പറ്റില്ല, നാടൻ മിക്സിംഗ് ആണ്. ഇത് ഞങ്ങൾക്കൊരു ഫ്രണ്ട് തന്നാണ് കേട്ടോ. ഇവർക്ക് പൂച്ചകൾക്കൊരു പ്രത്യേകത ഉണ്ട്, എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. പൂച്ചകൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാൽ അവർ സൈലൻ്റ് ആയിരിക്കും, ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, നമ്മളോടൊക്കെ നല്ല ഇതായിരിക്കും. അത് കഴിഞ്ഞാൽ ഇവർ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ മാത്രമാണ് ഇവർ നമ്മളോട് സ്നേഹം ഉണ്ടാവുള്ളൂ. അതാണ് ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് ആയി. അപ്പോൾ എന്താ ദേഷ്യം വരുന്നുണ്ട്, വാലിട്ട് എനക്കുണ്ട്. പിന്നെ ഇവർ നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവർ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവർ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. പിന്നെ ഇവർ കുറച്ച് ഒരു കാര്യസ്ഥൻ എന്നൊരു ഇതിലേക്ക് പോകും. അതായത് ഞാനാണ് ഈ വീട്ടിൻ്റെ അധികാരി, ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നൊക്കെ ഒരു അഹങ്കാരം ഇവർക്കുണ്ട്. അഹങ്കാരമല്ല, അവരെൻ്റെ വീടാണ്, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം എന്നൊരു അഹങ്കാരം. അത് മിക്കവർക്കും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ചിലർക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കുക. വീട്ടിൽ പൂച്ചകളുള്ള വീട്ടിലാണെങ്കിൽ നമ്മൾ ഇവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി ഇവരെ പ്രവർത്തനങ്ങൾ. അതായത് ഇപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു വിരുന്നാരം വരികയാണെങ്കിൽ, ഒരു വിരുന്നാരം നമ്മളെ വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കോണിമ്പല്ലടിക്കുന്നു, നമ്മൾ വാതിൽ തുറക്കുന്നു, അതുവരെ പൂച്ച കിടന്നുറങ്ങായിരിക്കും. പക്ഷെ നമ്മൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്ന സമയം നമ്മുടെ കാലിൻ്റെ ഇടയിൽ കൂടെ ഇവർ പുറത്തേക്ക് കടന്ന് ഞാനാണ് എന്നാണ് വീടിൻ്റെ അധികാരി എന്ന രീതിയിൽ വാലും പൊക്കി അവിടെ നിൽക്കുന്നുണ്ടാവും. <laughs> ഞാനത് പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നത് തെറ്റാണെന്ന് തോന്നണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മളകത്തേക്ക് പോരുമ്പോൾ അതേപോലെ തന്നെ ഇവർ പുറത്തേക്ക് അകത്തേക്ക് തന്നെ തിരിച്ചു വരും. എന്നിട്ട് നമ്മൾ സംസാരിക്കും, ഇപ്പോൾ അതിഥിയാണെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ ഇടയിൽ നിൽക്കും, എന്നോട് പറ എന്നുള്ള രീതിയിൽ, ആ ഞാനെല്ലാം കേൾക്കുന്നുണ്ട്. അതാണ് ഇവരൊരു ഇത്. കാരണം വെച്ചാൽ ഇവരെ ഒരു ആധിപത്യം അതാണ്. പിന്നെ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ, അത് ഞാൻ പറഞ്ഞ സത്യമാണ് കേട്ടോ, കാരണം വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും, നമ്മുടെ അടുത്ത് വന്ന് നിന്നിട്ട് ഭയങ്കര വർത്താനവും തല നമ്മുടെ മേത്തിട്ട് ഉരയ്ക്കലും. പിന്നെ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവർ കാറ്റ് നമ്മൾ ഇവർ കിടന്നുറങ്ങുമായിരിക്കും. നമ്മൾ എഴുന്നേറ്റ് പോയ സമയത്ത് അപ്പം നമ്മളെ അടുക്കളയിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ മുമ്പ് അവരെടുത്തിട്ടുണ്ടാവും. കാരണം അവർക്കറിയാം നമുക്ക് ഭക്ഷണം ഇപ്പം ചെന്നാലേ ഭക്ഷണം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് കരഞ്ഞാലാണ് ഭക്ഷണം കിട്ടുള്ളൂ. അതായത് കിടന്നുറങ്ങുന്ന ആളായിരിക്കും, ഇതെങ്ങനെ മനസ്സിലാക്കുന്നു എന്നാണ്. അതാണ്. അപ്പം നാളെ അല്ല, അടുത്ത വീഡിയോ നമുക്ക് പറയാം പൂച്ചയുടെ കുറിച്ചിട്ട് വേറൊരു കാര്യങ്ങൾ കുറച്ച് പറഞ്ഞുതരാം. പൂച്ചകളെങ്ങനെ നമ്മളെ ബിഹേവിങ്, അതേപോലെ അവർ മുൻകൂട്ടി കാണുന്ന കാര്യങ്ങളൊക്കെ, പിന്നെ എങ്ങനെയാണ് അവർ കിടന്നുറങ്ങുന്നത്, ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നന്ദി, നമസ്തേ.